ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ ചാനലിലേക്കും welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ UAE വാസികൾ മിക്ക ആൾക്കാരും പോയതായിരിക്കാം. എന്നാലും ഞാനിവിടെ പോയതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഇതൊന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്കത് ഉപകാരപ്പെടുകയും കാണാത്തവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും നല്ലൊരു കമൻറ്റും നിങ്ങൾ കൊടുത്തേക്കണേ. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ എവിടേക്കാണ് പോയിരിക്കുന്നതെന്ന്. എന്നാലും ഞാൻ പറയാം, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. sharjah യിലെ പഴയ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ അസാധാരണമായിട്ടുള്ള ഒരു മ്യൂസിയമാണിത്, alnahda മ്യൂസിയം അല്ലെങ്കിൽ പഴയ വിമാനത്താവള മ്യൂസിയം. ഇന്ന് sharjah നഗരത്തിനുള്ളിലെ ഒരുപാട് ഉയരമുള്ള അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. 1932 ഈ ഒരു മ്യൂസിയം നിർമ്മിക്കപ്പെട്ടപ്പോൾ ഈ മേഖലയിലെ ആദ്യത്തെ വിമാനത്താവളമായിരുന്നു ഇത്. UAEയുടെയും പ്രദേശത്തിൻ്റെയും ആദ്യകാല വ്യോമയാനത്തിൽ നിന്നുള്ള ഒരുപാട് അതുല്യമായിട്ടുള്ള ശേഖരണങ്ങൾ ഇവിടെയുള്ളതിനാൽ ഈ മ്യൂസിയം ഇപ്പോൾ വളരെ രസകരമാണ്. ആദ്യത്തെ വിമാനത്താവള കെട്ടിടങ്ങളൊക്കെ ഒരു കോട്ട പോലെയുള്ള ഘടനയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്കും അവിടെ നിന്ന് ഓസ്ട്രേലിയയിലേക്കും പറക്കുന്ന ഇമ്പീരിയൽ എയർലൈൻ യാത്രക്കാർക്ക് സൗകര്യങ്ങൾ ഒത്തിരി ഉണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ കോക്ക്പീറ്റിനകത്താണ്. പിന്നെ എടുത്തു പറയാനുള്ളത്, ഈ ഒരു alnahda മ്യൂസിയത്തിൻ്റെ ശരിക്കുമുള്ള മൂല്യം ആസ്വദിച്ചിട്ട് അത് നടക്കണമെങ്കിൽ ഏകദേശം നമുക്ക് 2 മുതൽ ഒരു 3 മണിക്കൂർ വരെയൊക്കെ എടുക്കും. പ്രത്യേകിച്ചും പഴയ വിമാനങ്ങളും അതിൻ്റെ ഓരോ പാർട്സുകളൊക്കെ നമുക്കിഷ്ടമാണെങ്കിൽ ആ മ്യൂസിയത്തിൻ്റെ ടൂറ് ശരിക്കും നമ്മൾ ആസ്വദിക്കും കേട്ടോ. ഇമ്പീരിയൽ എയർവേസിലെ യാത്രക്കാർക്കും ജീവനക്കാർക്കും സംരക്ഷണം നൽകുന്നതിനായിട്ട് 1932 sharjah ഭരണാധികാരിയാണ് ഈ കോട്ട നിർമ്മിച്ചത്. 1932 ജൂണിൽ ബ്രിട്ടീഷ് സർക്കാരും sharjah ഭരണാധികാരിയും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം ട്രൂഷ്യൽ തീരത്തെ ആദ്യത്തെ ബ്രിട്ടീഷ് സ്ഥാപനമായിരുന്നു ഇത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആ സമയത്ത് റോയൽ എയർഫോഴ്സും ട്രൂഷ്യൽ ഒമാൻ സ്കൗട്ടുകളും ഈ കോട്ട ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു ഹോട്ടൽ, പോലീസ് സ്റ്റേഷൻ, സ്കൂൾ എന്നിവയായിട്ട് മാറി. ഇപ്പോൾ alnahda എന്നറിയപ്പെടുന്ന ഒരു വ്യോമയാന മ്യൂസിയവും.
1973-ൽ ഇത് പോലീസ് സ്റ്റേഷനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചു. 1990കളുടെ അവസാനത്തിലാണ് ഇത് വീണ്ടും പുനഃസ്ഥാപിച്ചത്. 2000-ൽ ഒരു മ്യൂസിയമായിട്ട് തുറക്കപ്പെടുകയും ചെയ്തു. ബാക്കിയെല്ലാം ഇനി വീഡിയോയിലൂടെ കാണാം. ശരിക്കും നമ്മൾ ക്ഷമയോടെ കണ്ടിരിക്കേണ്ട. അതുമാത്രമല്ല, ഇതൊരുപാട് സ്റ്റുഡൻസിന് കൂടെ ഉപകാരപ്പെട്ടേക്കാം. അപ്പം ബാക്കി സ്ക്രീനിൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നേരത്തേക്ക് ഒരുപാടുണ്ടായിരുന്നു, ഇവിടെ കുറച്ചുള്ളൂ ഇപ്പോൾ. ചിറകാട്ടത് ചിറക് ചിറക്.
പപ്പ വന്നില്ല? ഏ? നമ്മുടെ ഗ്ലാസ് ഡോറ് ഏവിയേഷൻ. നേരത്തെ ഇതിന് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല ഇവിടെ. ആ ലൈറ്റാണ് ഈ കാണുന്നത് അല്ലേ? ഇതിൻ്റെ എഞ്ചിനാണ് കേട്ടോ, ടാങ്കർ, റീഫ്യൂലിംഗ് ടാങ്ക്. ഓക്കെ, ഉണ്ടോ? ഇതൊക്കെ ലൈറ്റ് കത്തുന്നുണ്ടോ? കത്തുന്ന ലൈറ്റാണ് ഇതൊക്കെ. കഴിഞ്ഞോ?
ഉണ്ട്.
ഹയോ ഹയോ, ആളെ ഫോട്ടോ എടുത്തോ.
അത് വായിക്കണം. നമ്മളൊക്കെ ഫോട്ടോ എടുക്കണം.
ഇത് ലോഗ് ബുക്കാണ്. അവർ ഫ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും അവരുടെ കയ്യിൽ കൊണ്ടുനടക്കേണ്ട ഒരു ബുക്ക്.
ഇത് വേഗം പോരെ.
Gloves, flight notebook, money box. ഞാനിവിടുന്ന് ഓടുക കേട്ടോ, കാരണം ഇപ്പോൾ ക്ലോസ് ചെയ്യും. ഞങ്ങൾ വന്ന ടൈമും അത്ര ശരിയല്ല, ഒരുപാട് ലേറ്റാണ്. sharjah Fairmont. ഇതെന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ നാട്ടിലെ കേര പോലെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട് sharjah. Partnership of 7 decades. ഇതൊക്കെ എന്താ? Aviation services. മക്കളെ വേഗം നോക്കിട്ടോ, ഇവിടെ ഇനി ഒരുപാട് കാണാനുണ്ട്. ഇത് നമ്മുടെ തിരിച്ചു വരുമ്പോൾ ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ sharjah എയർപോർട്ടിന്റെ എയർപോർട്ടാണ് കേട്ടോ. എൻട്രി ആണ്. അയ്യാ അവിടെ ബേഡ്സ് ഒക്കെ ഉണ്ട്, വേഗം വാ. Flight to birds and planes fly. വേഗം വാ. Aircraft components. Wheel hub and brake, large tire, wheel hub and tire. Okay. Navigation and radio.
Model radial engine. Okay. ഇതാണ് ബ്ലാക്ക് ബോക്സ് കേട്ടോ. Aircraft safety and emergency equipment. Three bladed teacher propeller. എന്താ പ്രൊപ്പല്ലർ എന്ന് പറയാൻ പറ്റുമോ? Two bladed blade. Piston. Cockpit and control.